ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം 4, അസന്തുഷ്ടി. ജീവിതത്തെ സംബന്ധിച്ച് വളരെ ചോദ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ജീവിതത്തെ, ജീവിത രീതികളെ, ചിന്താ പദ്ധതികളെ, ബുദ്ധിപരമായ കഴിവുകളെ എല്ലാം പറ്റിയുള്ള അസന്തുഷ്ടിയും മറ്റു പലതിനെക്കുറിച്ചുള്ള അതൃപ്തിയും കാണിക്കുന്ന ചോദ്യങ്ങൾ. എൻ്റെ മറുപടി അവയെക്കുറിച്ചുള്ളതാണ്. നിങ്ങളുടെ പ്രകൃതിയെ മാനിക്കുക, ഇത് മൂലതത്വമാണ്. നിങ്ങൾ അതുല്യ ജീവിയാണ്. കൃത്യമായി നിങ്ങളുടെ സ്വഭാവത്തിലും സ്പന്ദതലത്തിലും മറ്റാരും ഇല്ല. ശാരീരികവും വികാരപരവും ബുദ്ധിപരവും എന്നീ മൂന്ന് തലങ്ങളിൽ നിങ്ങളുടെ പ്രകൃതിയെ മനസ്സിലാക്കുക. ശാരീരികം. ഞാൻ എന്താണോ ഞാൻ അതാണ്. മറ്റൊരാളുടെ രൂപത്തിലേക്ക് മാറാൻ എനിക്ക് കഴിയുകയില്ല, മാറേണ്ട ആവശ്യവും ഇല്ല. ഞാൻ അസമാനനാണ്. ഇതാണ് നാം നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കേണ്ടതായ അടിസ്ഥാനപരമായ അംഗീകാരം. ഉയരം, നിറം, ആകാരം, ശരീരപ്രകൃതിയുടെ മറ്റു വശങ്ങൾ ഇവയെല്ലാം ഈ ജന്മത്തിലെ കാര്യപരിപാടിയുടെ, ഈ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇവ നാം അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചതല്ല. എന്നിരിക്കിലും നാം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നൽകിയ വിവിധ വിവരങ്ങൾ ഈ ശരീരപ്രകൃതിയെ നിർമ്മിച്ചു. നിങ്ങളുടെ രൂപത്തെക്കുറിച്ച് നിങ്ങൾ അസന്തുഷ്ടനാണെങ്കിൽ, നിങ്ങളതിനെ നിഷേധിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടിയെ തന്നെ നിരാകരിക്കുകയാണ്. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെങ്കിലും അത്രയ്ക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും, ഉയരം കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും, തടിച്ചിട്ടാണെങ്കിലും മെലിഞ്ഞിട്ടാണെങ്കിലും, കറുത്തിട്ടാണെങ്കിലും വെളുത്തിട്ടാണെങ്കിലും, നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെയാണ്. നിങ്ങൾ എങ്ങനെയായാലും അതിനെ ഉള്ളതുപോലെ സ്വീകരിക്കുക. മറ്റൊരാളുമായി താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. താരതമ്യങ്ങൾ നിഷ്ഫലമാണ്. നിങ്ങളുടെ ശരീരപ്രകൃതിയെ സ്വയം അംഗീകരിക്കലാണ് ഈ ജീവിതത്തിൽ സമാധാനം നേടുവാനുള്ള ആദ്യത്തെ ചുവടുവയ്പ്. വൈകാരികം. നിങ്ങളുടെ വൈകാരിക ഘടന നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ എന്താണോ നിങ്ങൾ അതാണ്. കൃത്യമായി മറ്റൊരാളെപ്പോലെ ഒരാളും ഇല്ല. സാമ്യമുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കാം, എന്നാൽ ഒരുപോലെ ആയിരിക്കുകയില്ല. വൈകാരിക പ്രകൃതിയെ സ്വാഭാവികമെന്ന് അംഗീകരിക്കുകയും അതിനെ നിങ്ങളുടെ ജൈവഘടനയുടെ ഭാഗമായി സ്വീകരിക്കുകയും ചെയ്യുക എന്നത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വികാരങ്ങളുടെ സ്വഭാവവുമായി നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവുകയില്ല. നിങ്ങളുടെ വൈകാരിക പ്രകൃതി എന്തുതന്നെ ആയാലും അതിനെ അതേപടി സ്വീകരിക്കുക. ഞാൻ ഇങ്ങനെയാണ്, അതേക്കുറിച്ച് ഞാൻ സംതൃപ്തനാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. എത്രയധികം സഹജ സ്വഭാവത്തെ ചെറുത്തു നിൽക്കുന്നുവോ നിങ്ങൾ അത്രയധികം ക്ലേശം അനുഭവിക്കും.
നിങ്ങളുടെ വൈകാരിക സ്വഭാവത്തെ അഥവാ വികാരങ്ങളുടെ സ്വഭാവത്തെ മനസ്സിലാക്കുവാൻ നിങ്ങളുടെ പ്രതികരണ രീതികളെ കുറച്ചുകാലം ശ്രദ്ധിച്ച് നിരീക്ഷിക്കണം. ഈ ലോകത്തിൽ നിങ്ങൾ പ്രതികരിക്കുന്ന രീതികളെ മറ്റൊരാളുടെ നിരീക്ഷണമോ പുറത്തുനിന്നുള്ള വിലയിരുത്തലോ ഇവിടെ പ്രയോജനപ്പെടുകയില്ല. മറ്റൊരാളുടെ അഭിപ്രായം മുൻവിധിയോടെ ഉള്ളതാകാൻ ഇടയുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിക്കണം. നിങ്ങളുടെ വികാരരീതിയെ സമയമെടുത്ത് വസ്തുനിഷ്ഠമായി മുൻവിധി കൂടാതെ തിരിച്ചറിയുക. ഈ ലോകത്ത് നിങ്ങൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനെ സർവശക്തൻ നിങ്ങൾക്കു തന്ന സമ്മാനമായി പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുക. നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാകും. നിങ്ങളുടെ വികാര രീതികളുടെ നിരീക്ഷണം കൊണ്ട് അവയിലുള്ള ആലസ്യം, കാലവിളംബം വരുത്തൽ, സംരക്ഷണത്തിനു വേണ്ടിയുള്ള അമിത പ്രതികരണം, ശ്രദ്ധയും സഹതാപവും നേടാനുള്ള ആഗ്രഹം, ആകാംക്ഷകൾ, ഭയങ്ങൾ മുതലായ ന്യൂനതകൾ തിരിച്ചറിയാനും അവസരമുണ്ടാകും. അപ്പോൾ അവയെ കൈകാര്യം ചെയ്യാനും തിരുത്താനും എളുപ്പമാകും. രോഗനിർണയം കൃത്യമായാൽ ചികിത്സ എളുപ്പമായിരിക്കും. ബുദ്ധിവിഷയകം. ബാല്യകാലം മുതൽ തന്നെ ഒരു കുട്ടി ബുദ്ധിപരമായ താരതമ്യപ്പെടുത്തലിന് വിധേയനാണ്. ഒരു ശരാശരി കുട്ടി തൻ്റെ ആത്മാഭിമാനത്തെ ബാധിക്കും വിധം ഭയങ്കരമായ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നു. ബുദ്ധിപരമായ തലങ്ങളെ അംഗീകരിക്കുക എന്നത് അടിസ്ഥാന തത്വമാണ്. ഓരോരുത്തനും വ്യത്യസ്തനാണ്. വൈവിധ്യമാണ് ഐഹിക ജീവിതത്തിൻ്റെ കാതൽ. ആരും ഒരു തരത്തിലും മറ്റൊരാളേക്കാൾ ഉയർന്നവനോ താഴ്ന്നവനോ അല്ല. രുചികൾ വ്യത്യസ്തമായിരിക്കും. ജീവിതക്രമങ്ങളും ജീവിതശൈലികളും വ്യത്യസ്തമായിരിക്കും. നാം നമ്മുടെ ബുദ്ധി നിലവാരം എങ്ങനെയാണോ അതിനെ അങ്ങനെ തന്നെ സ്വീകരിക്കണം. ഒരിക്കലും മറ്റൊരാളുടേതുമായി അതിനെ താരതമ്യപ്പെടുത്തരുത്. താരതമ്യങ്ങൾ മനോവേദനയ്ക്കും അപര്യാപ്തത തോന്നുവാനും ഇടയാക്കുന്നു. നാം എപ്പോഴും നമ്മേക്കാൾ താരതമ്യേന കൂടുതൽ കഴിവുള്ളവരുമായി നമ്മെ ഉപമിക്കുന്നു. ഇത് അസൂയയും അശാന്തിയും ഉണ്ടാകാൻ കാരണമാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവ് ഏറ്റവും മികച്ചതാണോ അല്ലയോ എന്നത് പ്രശ്നമല്ല. അത് നിങ്ങളുടെ വർത്തമാന ജീവിതത്തിന് ഉപയോഗപ്രദമാണോ എന്നത് മാത്രമാണ് പ്രധാനം. കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ഈ ജന്മത്തിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമായുള്ള ഈ ബുദ്ധിയെയാണ്. അതുകൊണ്ട് ജനിച്ചതിനു ശേഷം നിങ്ങളും കുടുംബാംഗങ്ങളും നിങ്ങളുടെ അധ്യാപകർ പോലും വളരെയധികം താരതമ്യം ചെയ്തതിനു ശേഷം ഈ ബുദ്ധി നിലവാരം അപര്യാപ്തമാണെന്ന തീരുമാനത്തിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ അതൃപ്തനാണെന്നാണ്. ഒരു തരത്തിൽ ഇത് തികഞ്ഞ അസംബന്ധമാണ്. നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ടു പോകുവാൻ കഴിയുകയില്ല. ഒന്നുമായിട്ടും താരതമ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോരുത്തർക്കും അവരവരുടെ പോരായ്മകൾ ഉണ്ട്. ഓരോരുത്തനും അനുപമമായ ഒരു പ്രകൃതിയുണ്ട്, അല്ലെങ്കിൽ ഘടനയുള്ള ഒരു വ്യക്തിയാണ്.
നിങ്ങളെല്ലാം ഒരുപോലെയാണ്. അത് അംഗീകരിക്കൂ. സമാധാനത്തോടെ ജീവിക്കൂ. അവസാനമായി നിങ്ങളുടെ കർമ്മത്തിന് കാരണമാവുകയും ഒരു പുതിയ ജീവിതം നൽകുകയും ചെയ്ത ധാരണകൾ നിങ്ങളുടേത് മാത്രമാണ്. ആരും ഒന്നും നിങ്ങളുടെ മേൽ കെട്ടിവെച്ചതല്ല. ഒരു കൂട്ടം ബന്ധുക്കളും സ്നേഹിതന്മാരും ഒരു പ്രവർത്തന സ്ഥലവും അവയോടൊപ്പം തന്നെ ജീവിതവും പ്രവർത്തനങ്ങളും സാധ്യമാക്കാനുള്ള ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ ഒരു വ്യവസ്ഥയും ഉള്ള ഒരു ജീവിതമായിരുന്നു നിങ്ങളുടേത്. പലതരത്തിലുള്ള ധാരണകളും സംഭരിച്ചുകൊണ്ട് ആ ജീവിതം നിങ്ങൾ നയിച്ചു. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതും അതുതന്നെയാണ്. എന്തെല്ലാം തൃപ്തികരമായി പൂർത്തീകരിക്കാൻ കഴിയാതെ പോയോ അവയെല്ലാം നിങ്ങൾ ഒരു പുതിയ ജന്മത്തിലേക്ക് കൊണ്ടുവന്നു. ആത്മാവ് അതുതന്നെയാണ്. ധാരണകളെ നിങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. കർമ്മങ്ങൾ നിർവഹിക്കുവാനോ ചെയ്തു തീർക്കുവാനോ ഉപകരിക്കത്തക്ക വിധം നിങ്ങൾ പുതിയ വ്യവസ്ഥ ഉണ്ടാക്കി. മാറ്റങ്ങൾ വരുത്തുവാൻ തുടങ്ങുന്നതിനു മുമ്പ് ഇത് അംഗീകരിക്കുക. മുജ്ജന്മങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതും ഉപബോധ മനസ്സിൽ സൂക്ഷിച്ചതുമായ ധാരണകൾക്ക് അനുസരണമായാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങളുടെ ഹാർഡ് ഡ്രൈവിൽ സൂക്ഷിക്കപ്പെട്ട വിവരങ്ങൾ ജീവിതത്തിൻ്റെ തിരശീലയിൽ പ്രദർശിപ്പിക്കുന്നതുവരെ കാണാൻ കഴിയാത്തതുകൊണ്ട് അത് അവിടെ ഉള്ള വിവരം നിങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ സ്വഭാവവും ജീവിതക്രമവും അവ എന്തുകൊണ്ട് സംഭവിച്ചു എന്നും ശരിയായി അറിയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ഓരോ ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കും ഒരു കാരണമുണ്ടായിരുന്നു. അവയെല്ലാം ജന്മസിദ്ധമായ ആഗ്രഹങ്ങളുടെ പ്രേരണ കൊണ്ട് ഉണ്ടായതാണ്. ചില ആഗ്രഹങ്ങൾ മുജ്ജന്മങ്ങളിൽ നിന്ന് കൊണ്ടുവന്നവയും ചിലവ ഈ ജീവിതത്തിൽ ആർജിച്ചവയുമാണ്. ഇവയെല്ലാം കൂടിയുള്ളതിനെ നിങ്ങളുടെ വ്യക്തിഗത വ്യവസ്ഥ എന്ന് പറയുന്നു. ആ വ്യവസ്ഥയെ ആദരിക്കുക. ഒരു സാക്ഷിയായി നിന്നുകൊണ്ട് അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ആദ്യമായി നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. ആരുമായും താരതമ്യം ചെയ്യാതിരിക്കുക. നിങ്ങൾ സ്വന്തം വ്യവസ്ഥയെ ആദരിക്കുവാൻ തുടങ്ങുമ്പോൾ ഉള്ളിൽ സംഘർഷമുണ്ടാവുകയില്ല, മനസ്സമാധാനം ഉണ്ടാകും. അപ്പോൾ പുറത്തും സമാധാനം താനേ സംഭവിക്കുന്നു. നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്തോടുള്ള ചെറുത്തുനിൽപ്പ് കഠിന വേദനയ്ക്കും കഷ്ടപ്പാടിനും കാരണമാകുന്നു. എന്നാൽ എന്താണ് ഈ കഷ്ടപ്പാടിനുള്ള കാരണം എന്ന് നിങ്ങൾക്ക് അറിയുവാൻ കഴിയുകയില്ല. അകത്തുള്ള അസമാധാനം രോഷമായും അസൂയയായും വിദ്വേഷമായും കവിഞ്ഞൊഴുകും. നിങ്ങൾ തന്നെ നിങ്ങൾക്കുള്ള നരകം പണിയും. നിങ്ങളും മറ്റു പലരും ക്ലേശം അനുഭവിക്കും. അതുകൊണ്ട് നല്ലപോലെ ആലോചിച്ച് നിങ്ങളുടെ പ്രകൃതിയെ മനസ്സിലാക്കുക, അതിനെ ബഹുമാനിക്കുക, അതിനെ ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് സാവധാനം സൂക്ഷ്മമായി ആവശ്യമായ തിരുത്തലുകൾ വരുത്തുക.
സന്തുഷ്ടി. ചോദ്യം: നാമെല്ലാം സന്തുഷ്ടിയെ പിന്തുടരുകയാണ്. എന്നാൽ അവസാന നിമിഷം അത് കൈമോശം വരുന്നു. എന്തുകൊണ്ട്? ഉത്തരം: ഇതിന് പ്രധാനമായി രണ്ടു കാരണങ്ങൾ ഉണ്ട്. ഏറ്റവും ക്ഷണികമായ ബാഹ്യ സന്തോഷങ്ങളാണ് നാം തേടുന്നത്, അതായത് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നവ. വിമോചനത്തിൽ കൂടി ശാശ്വതമായ സുഖത്തിന് സാധ്യതയുണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. സമൂഹത്താലും മാധ്യമങ്ങളാലും പരസ്യങ്ങളാലും അവർ ആകർഷിക്കപ്പെടുന്നു. ഇവയെല്ലാം സാധാരണയായി ഇന്ദ്രിയങ്ങൾക്കും വികാരങ്ങൾക്കും വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുക്കുന്നു. തീർച്ചയായും ആത്മീയതയ്ക്ക് വേണ്ടതൊന്നും നൽകുന്നില്ല. കുറച്ചുകൂടി ഉയർന്ന എന്തിനെങ്കിലും വേണ്ടിയുള്ള പ്രചോദനം ഒരാളുടെ ഉള്ളിൽ അങ്കുരിക്കുകയാണെങ്കിൽ പലപ്പോഴും അയാൾ എളുപ്പത്തിൽ ലഭിക്കുന്ന ആത്മീയത ക്യാപ്സ്യൂൾ രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന അനുഷ്ഠാനപരമായ ആരാധനാ സമ്പ്രദായങ്ങളിലേക്ക് വീണുപോവുകയും ഒരു ദൂഷിത വലയത്തിൽപ്പെടുകയും ചെയ്യുന്നു. ഇത് ഏതാണ്ട് വറവുചട്ടിയിൽ നിന്ന് തീയിലേക്ക് ചാടുന്നതുപോലെയാണ്. വിമോചനത്തിനുമുള്ള മാർഗം കാണിച്ചു കൊടുക്കുന്നതിനു പകരം കൾട്ടുകൾ അവരുടെ ലാഭത്തിനായി മനുഷ്യരെ ബന്ധിക്കുകയും അവരെ തങ്ങളുടെ തമോഗർത്തങ്ങളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അധീനരായവർക്ക് ബാഹ്യലോകം എന്നൊന്നില്ല. എന്തുകൊണ്ടെന്നാൽ നിർദ്ദിഷ്ട ലോകം എല്ലാത്തിനെയും വലയം ചെയ്തിരിക്കും. ഭയാവസ്ഥയോ അല്ലെങ്കിൽ സ്വാസ്ഥ്യ മേഖലകളോ സൃഷ്ടിച്ച് അല്ലെങ്കിൽ സുസ്ഥിതി തോന്നിക്കുന്ന പരിപാടികളിലൂടെ കൾട്ടുകൾ ജനങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നു. പാവം അന്വേഷകൻ ഈ കെണി മനസ്സിലാക്കാതെ തന്നെ നയിക്കുന്ന സംഘത്തെ പിന്തുടരുന്നു. ഹതഭാഗ്യനായ അയാൾ ആ കപടലോകത്തിൽ ജീവിക്കുകയും ഒടുവിൽ മരിക്കുകയും ചെയ്യുന്നു. ഈ പിടിച്ചടക്കിയ സന്തോഷം നാം അനുഭവിക്കുമ്പോഴും നമ്മുടെ മനസ്സ് മറ്റെവിടെയോ ആയിരിക്കും. അതുകൊണ്ട് നമ്മുടെ കൈവശം ഇരിക്കുമ്പോൾ തന്നെ അത് ആസ്വദിക്കുവാൻ കഴിയാതെ പോകുന്നു. ഇന്ദ്രിയ സംബന്ധിയായ സുഖം താൽക്കാലികമാണ്. ഭക്ഷണം കഴിക്കുന്നത് പോലെ ഭക്ഷണം മേശമേലിരിക്കുമ്പോൾ അതിന് കാഴ്ചയും ഗന്ധവും സംബന്ധിച്ച ആകർഷണം മാത്രമാണ് ഉള്ളത്. അത് നാവിന്മേൽ എത്തുമ്പോൾ സ്വാദ് ആസ്വദിക്കാൻ കഴിയും. ഭക്ഷണം ഇറക്കിക്കഴിഞ്ഞാൽ സ്വാദുമില്ല. അപ്പോൾ രുചി അറിയുന്നത് ഭക്ഷണം നാവിന്മേൽ കടന്നു പോകുമ്പോൾ മാത്രമാണ്. അതിനു മുമ്പുമില്ല, അത് കഴിഞ്ഞുമില്ല. എല്ലാ ഇന്ദ്രിയ സംബന്ധിയായ സംതൃപ്തിയുടെ കാര്യവും ഇതുതന്നെയാണ്. ഒരു നല്ല ഗാനവും തുടർച്ചയായി പലതവണ ആവർത്തിച്ചാൽ അതിൻ്റെ ആസ്വാദ്യത നഷ്ടപ്പെടും. ബാഹ്യമായ സന്തോഷവും നമ്മുടെ ആ സമയത്തെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കും. നമ്മൾ പ്രയാസത്തിലാണെങ്കിൽ ഏറ്റവും നല്ല വിഭവങ്ങൾ പോലും നമുക്ക് ആസ്വാദ്യകരമായിരിക്കുകയില്ല. അതിൻ്റെ ഗുണം നമ്മുടെ മനസ്സിൽ പതിയുകയില്ല.
മണിക്കൂറുകൾക്കുള്ളിൽ വധിക്കപ്പെടാൻ പോകുന്ന ഒരു തടവുകാരനെ സങ്കല്പിച്ചു നോക്കൂ. നിങ്ങൾ ഏറ്റവും നല്ല സദ്യ ഒരുക്കി കൊടുത്താലും അയാൾക്ക് ഭക്ഷിക്കുവാൻ കഴിയുമോ? അയാൾക്ക് അത് ആസ്വദിക്കുവാൻ കഴിയുമോ? അയാളുടെ മനസ്സിൽ മരണഭയം മുന്തി നിൽക്കും. അയാൾ കൊതിക്കുന്നത് സ്വന്തം ജീവൻ മാത്രമായിരിക്കും. അയാൾക്ക് മറ്റൊന്നിലും താല്പര്യം തോന്നുകയില്ല. അതുപോലെ ജോലി തിരക്ക് കൊണ്ട് കുറേ ദിവസങ്ങളായി നിങ്ങൾ ശരിയായി ഉറങ്ങിയിട്ടില്ല എന്ന് സങ്കല്പിക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഒരു സദ്യ നൽകുകയാണെങ്കിൽ നിങ്ങൾ അതിനു പകരം ഉറക്കമായിരിക്കും തിരഞ്ഞെടുക്കുക. അങ്ങനെ സുഖം ആസ്വദിക്കുന്നതിൽ നമ്മുടെ മനോഭാവത്തിന് വലിയൊരു പങ്കുണ്ട്. സമയം, സ്ഥലം, ചുറ്റുപാട്, സന്ദർഭം, ഉൾക്കൊള്ളാനുള്ള ശക്തി ഇവയെയും മനോഭാവത്തെയും ആശ്രയിച്ചിരിക്കുന്നു സുഖം. ഉണർന്നിരിക്കുന്ന സമയത്തെല്ലാം മനുഷ്യൻ ഒരു സന്തോഷത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ചിലതിൽ, ഉദാഹരണത്തിന് രാവിലത്തെ ചായയിൽ അല്ലെങ്കിൽ കാപ്പിയിൽ ആശ്രിതത്വം വളർത്തുകയും ചെയ്യുന്നു. അതില്ലെങ്കിൽ ജീവിതത്തിന് പൂർണ്ണതയില്ലാതായിത്തീരുന്നു. അയാൾ വികാരവിവശനോ ദുഃഖിതനോ ആയിത്തീരുന്നു. ഒഴിഞ്ഞുമാറുന്ന സുഖത്തിൻ്റെ മറ്റൊരു മുഖം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തു തന്നെ ടെലിവിഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരക്കളി ശ്രദ്ധിച്ചു കാണുകയും ചെയ്യുകയായിരിക്കാം. ഇത് ഭക്ഷണത്തിൽ നിന്ന് ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതിനാൽ ഭക്ഷണമോ ടെലിവിഷൻ പരിപാടിയോ പൂർണ്ണമായി ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു. അങ്ങനെ ഒരു ഇന്ദ്രിയ വസ്തുവിനെ അതിൽ വ്യാപൃതനായിരിക്കുമ്പോൾ തന്നെ ആസ്വദിക്കാൻ കഴിയാത്തതിന് കാരണം മനസ്സ് കൂടെയില്ലാത്തതാണ്. ഇതിനെ അശ്രദ്ധ എന്ന് പറയാം. ഇത് അപകടകരമാണ്. നമ്മൾ അശ്രദ്ധമായി കാർ ഓടിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ അപകടങ്ങൾക്കോ മരണത്തിനോ കാരണമായേക്കാം. ബാഹ്യസംതൃപ്തികളെ ആശ്രയിക്കാതാകുമ്പോൾ മാത്രമാണ് ശാശ്വതമായ സുഖം ലഭിക്കുന്നത്. അതിനെ അങ്ങനെ വിച്ഛേദിക്കുവാൻ എളുപ്പമല്ല. അടക്കി വയ്ക്കുന്നതും ശരിയായ മാർഗമല്ല. അവബോധം വർദ്ധിപ്പിച്ച് കൂടുതൽ ഉയർന്ന ആനന്ദങ്ങൾ ശീലങ്ങൾക്ക് പകരം വയ്ക്കുകയാണെങ്കിൽ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർക്കാതെ നാം ഉണ്ടാക്കുന്ന ചില ശീലങ്ങളോടുള്ള താല്പര്യം ഉന്മൂലനം ചെയ്യുവാൻ കഴിഞ്ഞേക്കും. ബോധപൂർവമല്ലാത്ത എല്ലാ പ്രവൃത്തികളെയും നിരാകരിച്ച് അവയ്ക്ക് പകരമായി ബോധപൂർവം മാത്രം പ്രവർത്തിക്കുക എന്നതാണ് ആദ്യത്തെ ചുവടുവയ്പ്. നിങ്ങളുടെ കൈയിൻ്റെ ഒരു ചെറിയ ചലനത്തെക്കുറിച്ച് പോലും ബോധമുണ്ടാകണം. നിങ്ങളുടെ ശ്വസനത്തെക്കുറിച്ചും ബോധമുണ്ടാകണം. കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചും ബോധം വേണം. അതിൻ്റെ സ്വാദിനെയും അറിയുക. എല്ലാം അറിയുക. ബോധപൂർവമല്ലാത്ത ജീവിതത്തിൽ നിന്ന് ബോധപൂർവമായ ജീവിതത്തിലേക്ക് മാറാനുള്ള മാർഗം ഇതാണ്. ജീവിതം ആസ്വാദ്യമായിത്തീരും. എന്തുകൊണ്ടെന്നാൽ ഏതെങ്കിലും ഇന്ദ്രിയ വസ്തുവിനെ നിങ്ങൾ ആസ്വദിക്കുമ്പോൾ മനസ്സും കൂടെ ഉണ്ടാകും. ഇതുമൂലം ഒടുവിൽ ആശ്രിതത്വം ഇല്ലാതാകും. ഇത് തീർച്ചയായും പല ശീലങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യും. ജയ് മോഹൻജി. Thank you.